ഈ പയറ് കണ്ടോ? ഇത് നമ്മുടെ ഓടിച്ചുകുത്തി പയറ്. ഇത് നമ്മുടെ വൻപയറിൻ്റെയൊക്കെ പയറാന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ഇപ്രാവശ്യം നമ്മുടെ യാത്രയിൽ പാലക്കാട് സൈഡിൽ നിന്ന് എനിക്ക് കിട്ടിയതാണേ ഈ പയറ്. ഇത് മെഴുക്കുപുരട്ടി വെച്ചാലും തോരൻ വെച്ചാലും നല്ല സൂപ്പറാണ്. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പം ഇത് കിട്ടുന്നില്ല. നമ്മുടെ നാട്ടിൽ വലിയ നീളമുള്ള പയറൊക്കെയല്ലേ കിട്ടുന്നേ, കുരുത്തോല പയറൊക്കെ. പക്ഷെ ഇത് നമ്മുടെ ആ ഓടിച്ചുകുത്തി പയറാണേ. ഇതാ അത് ഞാനിങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുവാണേ, കണ്ടോ. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നതേ ഒരു കുറച്ച് തേങ്ങാക്കൊത്തുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു എട്ട് പത്ത് ചെറിയുള്ളി ഇങ്ങനെ ഒന്ന് ചതച്ച് വെച്ചിരിക്കുക, പിന്നെ വറ്റൽമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതാ, എന്നാലും ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഒരു മെഴുക്കുവരട്ടി ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പേ വെച്ചു, എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചു, നമ്മൾ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കേ കുറച്ച് തേങ്ങാക്കൊത്ത്, കടുകൊക്കെ പൊട്ടി ഇനി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ചുമന്ന് വന്നേ. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ഒരു എട്ട് പത്ത് ചെറിയുള്ളി. ഒത്തിരി അങ്ങനെ ചതഞ്ഞു പോകരുത്, കണ്ടോ, ഇങ്ങനെ എതളടന്ന് വന്നാൽ മതി. അതും കൂടെ ഇട്ടു. പിന്നെ നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ? ഇതാ ഒരു മൂന്ന് നാല് നമ്മുടെ വെളുത്തുള്ളി ചതച്ചതാണ്. ഇതാ പാകത്തിന്, എരിവിന് പാകത്തിന് വറ്റൽമുളക് ചതച്ചതും കൂടെ ഇട്ടു. കറിവേപ്പിലയും കൂടെ ഇട്ടു. കണ്ടോ, ഇതൊന്ന് ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ, പാകത്തിന് ഉപ്പ്. ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഇത്ര മതി. ഇനി നമുക്ക് നമ്മുടെ പയറിട്ട് കൊടുക്കാവേ. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. ഇത് ചെറു തീയിൽ അവിടെ കിടന്നങ്ങോട്ട് വെന്ത് വരണം. നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിക്കാം. നമ്മുടെ പയറൊന്ന് ഇളക്കി നോക്കാം. ഈ സമയമൊക്കെ ആകുമ്പോ ഇല്ലേ ഇച്ചിരി ഉണക്കച്ചെമ്മീൻ അങ്ങോട്ട് വറുത്ത് പൊടിച്ചിട്ട്, വറുത്തിട്ട് ആ കൊമ്പും വാലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റാ ഈ പയറും ചെമ്മീനും കൂടെ. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് മാറി മാറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കേ ഉപ്പൊന്ന് നോക്കണേ. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രുചിയാ അപ്പൊ ഈ പയറിന്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. നമ്മുടെ ഒരു അടിപൊളി ഒരു പയറ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ. ഉപ്പും എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ അതാ നോക്കിയേ, വെജിറ്റേറിയൻ ആയതുകൊണ്ടാണ്, ഓണമൊക്കെ ആകുമ്പം വെജിറ്റേറിയൻ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചെമ്മീൻ ചേർത്ത് കാണിക്കാത്ത കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കുമേ. ബൈ.